തൊട്ടിയിലുറങ്ങും പൊത്തില്ലോമേ നോവാതെ നിന്നെ ആട്ടി കണ്ണാലെ ചുംബിച്ചോതി ഉള്ളാലെ നീറിന്നാതേ. രാരാ രാരാ രാരാ.
വർഷങ്ങളുടെ തപസ്സുകൊണ്ട്.
അതൊക്കെ അങ്ങനെ അതെ തപസ്സോണ്ട് നേടിയ സാധനം.
ആ
ഇങ്ങനെ ഇങ്ങനെ കഞ്ഞി
എങ്ങനെ?
ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക?
നസർ ജോ തേരി രാത്തി എന്ന് പറഞ്ഞിട്ട് ആ അതിനകത്തോള് ഇങ്ങനെ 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 മറ്റേ പലാസ പാൻ്റൊക്കെ ഇട്ട് കളിക്കില്ലേനാ.
ആ
അപ്പൊ മറ്റേ ഇതുപോലെയുള്ള ഓട്ടേന്റെ മുകളിൽ കുത്തിരുന്നിട്ട് പ്രിയങ്ക ചോപ്ര ഭസ്മിക്കും. ഇപ്പൊ സമയം മൂന്ന് മുപ്പത്തി നാല്. അപ്പൊ നമ്മള് ഇതാ ബേക്കിൽ കാണുന്ന പോലെ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ യാത്ര എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാൻഡ് ഒന്നുമല്ല, നമുക്ക് യാത്ര പോകുന്ന വഴിയിൽ പറയാം എവിടേക്കാന്നുള്ളത്. ഞങ്ങളിതാ പാലക്കാട് വരെ കാറിൽ വന്നു. കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോകും.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ഈ ക്ലോക്ക് റൂം എന്തെന്നാ?
ഏ ഈ ക്ലോക്കുകളൊക്കെ സൂക്ഷിക്കാൻ,
ക്ലോക്ക് റൂം അതിന് മാത്രം വലിയ റൂമൊക്കെ വേണോ?
ഒരു ക്ലോക്ക് സൂക്ഷിക്കാൻ അല്ലേ?
ആ മറ്റേ ഇതിന്റെ പുറത്ത് കണ്ടിക്കില്ലേ ഏറ്റവും വലിയ, അതായിരിക്കും അല്ലേ?
അതാണ് ക്ലോക്ക് റൂം.
അങ്ങനെ നമുക്ക് പോകാനുള്ള ട്രെയിൻ എത്തി.
അപ്പം അങ്ങനെ
നമ്മൾ madurai യിലെത്തി.
madurai യിലേക്ക് വന്നാ
യെസ്, madurai madurai യല്ല യഥാർത്ഥ സ്ഥലം. നമ്മൾ ഇവിടുന്നും വേറൊരു സ്ഥലത്തേക്കാ പോകുന്നത്.
അതെവിടെയാ?
അത് പോകുന്ന വഴി പറയാം.
അങ്ങനെ madurai റെയിൽവേ സ്റ്റേഷനിൽ നേരെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നേരെ ഒരു ബസ്സിൽ കയറി. ടോട്ടൽ നമുക്ക് നാല് മണിക്കൂറാണ് ബസ്സിൽ യാത്ര ചെയ്യാനുള്ളത്. അതും രണ്ടര മണിക്കൂർ ഞങ്ങൾ ഈ ഒരു ബസ്സിലാണ് കേട്ടോ പോയത്. ഇതൊരു നോൺ സ്റ്റോപ്പ് ബസ്സായിരുന്നു. madurai യിൽ നിന്ന് ആൾക്കാരെല്ലാം ഫില്ലായതിനു ശേഷം നമ്മളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയതിന് ശേഷമാണ് കേട്ടോ ഇത് നിർത്തിയത്. നല്ല അടിപൊളിയായിട്ടുള്ള പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരം ഉറങ്ങി പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ ഒരു അടിപൊളി യാത്രയായിരുന്നു അത്. പിന്നെ പോകുന്ന റൂട്ടിലും വലിയ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തി. അതെ, ഏർവാടി. ആദ്യം തന്നെ ഒരു റൂം എടുത്ത് ഫ്രഷ് ആയതിനു ശേഷമാണ് ഞങ്ങൾ ദർഗയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചത്. ഇവിടെ ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രമല്ല കേട്ടോ, മറ്റ് മതസ്ഥർക്കും ഇവിടെ പ്രവേശിക്കാവുന്നതാണ്. ഈ ഒരു ദർഗയ്ക്കകത്ത് കയറി കുറച്ച് നേരം ഞാനും എൻ്റെ കെട്ടിയവനും കുറച്ച് ദുആ ചെയ്തു.
പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് മറ്റൊരു ദർഗയിലേക്കാണ്, കഞ്ഞിപ്പുര ദർഗ. ഈ ഏർവാടി ദർഗയുടെ ചുറ്റുവട്ടത്തായിട്ട് ഇതുപോലുള്ള മറ്റ് ദർഗകളും പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു കഞ്ഞിപ്പുര ദർഗയിൽ എല്ലാ ദിവസവും ഉച്ച വരെ നല്ല കഞ്ഞി കിട്ടും, അത് ഫ്രീ ആയിട്ട്. ആ ഒരു കഞ്ഞി കുടിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല മാഗി ക്യൂബ് പോലുള്ള ഒരു മസാലയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പ്രത്യേക തരം കഞ്ഞി. അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് അവിടെ അടുത്ത് തന്നെയുള്ള മറ്റൊരു ദർഗയിലേക്കാണ്. ഇവിടെയും ഒരുപാട് ആളുകൾ ഇരുന്ന് ദുആ ചെയ്യുന്നുണ്ടായിരുന്നു.
മദീനയിൽ നിന്നുള്ള യമൻ രാജകുമാരനായിരുന്നു സയ്യിദ് ഇബ്രാഹിം. ഇസ്ലാമിന്റെ സന്ദേശം പ്രചരിപ്പിക്കാനാണ് തമിഴ്നാട്ടിലെത്തിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അദ്ദേഹം പ്രാദേശിക ഭരണാധികാരികൾക്കെതിരെ പോരാടുകയും ഒടുവിൽ ഇവിടെ വന്ന് ഷഹീദാകുകയും ചെയ്തു എന്നാണ് വിശ്വാസം.
ഈ ഒരു ദർഗ ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പൺ ആണ് കേട്ടോ. ഒരു ദിവസത്തേക്ക് ഇവിടെ വന്ന് പോകുന്നവരുമുണ്ട്, അതുപോലെ തന്നെ മാസക്കണക്കോളം ഇവിടെ വന്ന് നിൽക്കുന്നവരുമുണ്ട്. ഞങ്ങൾ എന്തായാലും ഒരു ദിവസം മാത്രമേ നിന്നുള്ളൂ. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന്റെ അവിടുന്ന് ബസ് കയറി ഞങ്ങൾ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിനിനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ നല്ലൊരു സൺറൈസും കണ്ട് ഞങ്ങളിപ്പം madurai യിലേക്കാണ് കേട്ടോ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിനിൻ്റെ അവസാനത്തെ നാലഞ്ച് ബോഗിയിൽ നല്ല തിരക്കായിരുന്നു. പക്ഷെ മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, സീറ്റെല്ലാം കാലിയായിരുന്നു. പിന്നെ ട്രെയിനിൻ്റെ ഈ ഡോറിനടുത്ത് നിന്ന് ഞാൻ കുറച്ച് റീൽസ് എടുത്തു. ആ ഒരു റീലൊക്കെ ഞാൻ എൻ്റെ എഫ് ബിയിലും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മണിക്കൂറത്തെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതേ madurai യിലെത്തിട്ടോ. ട്രെയിനിനകത്തുനിന്ന് ചായയും പരിപ്പുവടയൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. madurai റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് പോയത് ഒരു പാലസിലേക്കായിരുന്നു.
അപ്പോൾ നമ്മൾ എവിടെയാ ഉള്ളത്?
അപ്പൊ നമ്മളിവിടെ എത്തിയിട്ട് ഇപ്പൊ നമ്മളുള്ളത് ഒരു മഹല്ല, ഛെ മഹലല്ല, എന്താ പാലസ് അല്ലേ? ആ എന്താ നായ്ക്കർ, തിരുമലൈ നായ്ക്കർ പാലസ്.
ഒന്നുകൂടി പറയും.
തിരുമലൈ നായ്ക്കർ,
നായ്ക്കളോ?
നായ്ക്കളല്ല നായ്ക്കർ കർ.
ഏ നായ്ക്കർ. അതാരാ? അതാരാ ആളാരാ?
അപ്പൊ ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് അതിന്റെ ചരിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മൂപ്പരാന്ന് തോന്നുന്നു അല്ലേ? മന്നർ, മന്നർ എന്ന് പറഞ്ഞ രാജാവല്ലേനോ?
അപ്പോൾ നമ്മൾ കയറിയല്ലേ?
അപ്പൊ കേറാ.
യെസ്.
ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക? എനിക്ക് വയ്യ.
ടിക്കറ്റ് എവ്വളോ? തേർട്ടി റുപ്പീസ്. ടെൻ പൈസ
പൈസയിലാണോ പിന്നെ ടിക്കറ്റ് എടുക്കാൻ വന്നേ? എന്താ
പത്ത് രൂപ.
ഒരാൾക്കോ?
യെസ്, കമോൺ, നമുക്ക് അകത്ത് കേറാം.
യെസ്.
രാജാജി
രാജാതിരാജൻ രാജഗമ. മൂപ്പരടുത്ത് മറ്റേ നാഗവല്ലിയൊക്കെ ഉണ്ടാവും മതിയാവൂലേ?
ഏ ആ നാഗവല്ലിയല്ലേ ഇവിടെ നിൽക്കുന്നേ?
പണ്ട് പണ്ടത്തെ ഞാൻ പോയാർന്ന് രണ്ട് സ്റ്റെപ്പ് ഇട്ടാലോ
വേറെ നാഗവല്ലി. എന്ത് സ്റ്റെപ്പ്?
നാഗവല്ലി മറ്റേ കളിച്ചിട്ടില്ലേ ഭ്രാന്തായ പോലെ തോം തോം തോം.
എന്താ എങ്ങനെ?
അത് മറ്റേ ചന്ദ്രമുഖിയാ, നാഗവല്ലിയല്ല.
ഏ
അതുപോലെ ആയാലോ തോം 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 പറഞ്ഞ് ഇവിടെ മറ്റേ ഹാളിൽ പോയിട്ട് അത് നോക്കുമ്പോളെ ചന്ദ്രമുഖി ഇല്ലേ മറ്റേ ഇതിലെ ആ സിനിമ ഇല്ലേ ചിത്രത്താൻ എന്തിനു അതിന്റെ സിനിമേന്റെ പേര്?
ഇല്ലേ?
പക്ഷേ നാവിന്റെ തു ചന്ദ്രലേഖ, ചേ ചന്ദ്രലേഖ ചന്ദ്രമുഖി.
ആ ആ
അതിനകത്ത് മറ്റേ ഇവൻ വരുന്നില്ലേ, രജനീകാന്ത് വരുന്നില്ലേ, രാജാതിരാജൻ രാജഗംഭീരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഈ ഒരു സാധനമൊക്കെ കാണുമ്പോ അതിന് ഏകദേശം ഒരു മൂഡ് വരുന്നില്ലേ? ഏഹ് എന്നിട്ട് മറ്റേ ഇവള് ജ്യോതി ഗണേശൻ
ഇല്ല, ഇത് വേറെ എന്ത് മനസ്സിലാവില്ല.
മറ്റേ ഓള് പറയണില്ലേ
ഏത്?
അതുപോലെ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന സമയത്ത് നോക്ക്, വേല നോക്ക്, ചെലപ്പോ അവിടെ ഇരുന്നിട്ടായിരിക്കൂലേ ഈ അതിന്റെ മോൾ ഭാഗത്ത് കുറച്ച് സ്ഥലം കാണില്ലേ, അപ്പുറത്തൂടെ കയറിയിട്ട് ചിലപ്പോ രാജാവ് അവിടെ പ്രസംഗിക്കുന്നോ ജനങ്ങളെ കാണണം.
ആ
മറ്റേ മസ്താനി സിനിമ അല്ലേ ദിവാ, അതിനകത്തുള്ള രൺബീർ കപൂർ ഇങ്ങനെ ഇരിക്കുമ്പോ പ്രിയങ്ക ചോപ്ര അതിന്റെ മുകളിൽ കുത്തിരിക്കുന്നില്ലേനോ? എന്നിട്ട് ഇവിടെ വന്ന് കാട്ട് ദീപിക പദുക്കോൺ ഡാൻസ് കളിക്കൂ. അപ്പൊ അതുപോലെ ഒരാൾ ഇവിടെ ഡാൻസ് കളിക്കുമ്പോ ഏതേനു നസർ ജോ തേരി രാഖി നദിവാനി ഹോ ഗയി പറഞ്ഞിട്ടുള്ള ആ ഹിന്ദി പാട്ടില്ലേ,
ഏത് ഡാൻസ്? ഏ ഏത് ഹിന്ദിപ്പാട്ട്?
അതിന്റെ പുള്ളിക്കറിയില്ല മറ്റേ നസർ ജോ തേരി രാത്തി എന്ന് പറഞ്ഞിട്ട് ആ അതിനകത്തോള് ഇങ്ങനെ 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 മറ്റേ പലാസ പാൻ്റൊക്കെ ഇട്ട് കളിക്കില്ലേനാ.
ആ
അപ്പൊ മറ്റേ ഇതുപോലെയുള്ള ഓട്ടേന്റെ മുകളിൽ കുത്തിരുന്നിട്ട് പ്രിയങ്ക ചോപ്ര ഭസ്മിക്കും ഓളെ കാണുമ്പോ. അങ്ങനെയുള്ള അല്ലേ?
ഭയങ്കര നോളജ് അല്ലേ എനിക്ക്? ഏ
അങ്ങനെയൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട്.
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്ന ഈ നോളജുകളൊക്കെ?
അത് എന്താ പറയാ, ഞാന് അതൊക്കെ അങ്ങനെ അതെ തപസ്സോണ്ട് നേടിയ സാധനമാണ്.
വർഷങ്ങളുടെ തപസ്സുകൊണ്ട്. ആ
ഇങ്ങനെ ഇങ്ങനെ കഴിഞ്ഞ
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇതാണ് നമ്മളെ രാജാവ് ഇരുന്നേനെ കസേര.
ഏ
രാജ പീ പീഠന്നല്ലേ ഞാൻ, രാജാവിന്റെ ചെയർ. പക്ഷെ ആ പ്രതിമേനെ കണ്ടിട്ട് ഇതിലിരിക്കാൻ മാത്രമുള്ള ആളില്ലല്ലേ? ഇല്ലേ?
ഇതൊക്കെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാല്
ചോട്ടാ മറ്റേ ചോട്ടാ ഭീനെ പോലെ, ചോട്ടാ ഭീനെ പോലെ.
ഏ രാജാവോ?
ആ
ഉം. എന്താ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാ?
ഒന്നെടുക്ക്, ഒരു ഫോട്ടോ എടുക്ക്.
ഏ?
നിങ്ങളോട് ഞാൻ അതിങ്ങനെ പറഞ്ഞു കൊടുക്കണോ? ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. ഞാൻ അങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വന്ന് പോസ്റ്റിൽ ഇങ്ങനെ നിന്നിരുന്നു. അപ്പൊ നിങ്ങൾ എടുത്തോണ്ടി.
ഇത് പാലസ് അല്ല കേട്ടോ, മഹലാണ്. അതായത് പണ്ട് രാജാക്കന്മാർ ഡാൻസും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ഹോളാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.